അവസരവാദമേ താങ്കളുടെ പേരാണോ പിണറായി വിജയൻ എന്ന് ചോദിക്കേണ്ട ഒരവസ്ഥയാണ് ഇത്രയേറെ യാഥാർത്ഥ്യങ്ങളെ മറച്ചുപിടിച്ച് ചരിത്രത്തെ വളച്ചൊടിച്ച് തൻ്റെ പാർട്ടി സെക്രട്ടറി നടത്തിയ ഒരു പ്രസ്താവനയെ വളച്ചൊടിക്കാൻ മുഖ്യമന്ത്രി നടത്തിയ ശ്രമം അദ്ദേഹത്തെ തന്നെ അപകാസ്യനാക്കുകയാണ് സി പി എമ്മിൻ്റെ പൂർവ്വകാല ചരിത്രം അറിയുന്ന എല്ലാവർക്കും അറിയാം ഈ കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു എന്തുകൊണ്ടാണ് സുന്ദരയ്യ രാജിവെച്ചത് രാജിവെക്കാൻ ആധാരമായ പത്ത് കാര്യങ്ങളിൽ അദ്ദേഹം ആദ്യത്തെ കാരണം പറഞ്ഞത് എന്താണ് സി പി എമ്മിൻ്റെ ജനസംഘവുമായും ആർ എസ് എസുമായുള്ള ബന്ധം പാർട്ടി കേന്ദ്ര കമ്മിറ്റിയിലെ ഭൂരിപക്ഷം ആളുകളും ആഗ്രഹിക്കുന്നത് പാർട്ടിയെ കറുത്ത നാശത്തിലേക്ക് നയിക്കും അതുകൊണ്ട് രാജിവെക്കാൻ തന്നെ പാർട്ടി ജനറൽ സെക്രട്ടറി ആയിരുന്ന ഒരാളുടെ കത്തിലെ തന്നെ ആദ്യ വാചകിൽ ഉണ്ട് നോക്കിയാൽ അറിയാം സാക്ഷാത് പിണറായി വിജയൻ തന്നെ എഴുപത്തി ഏഴിൽ മത്സരിച്ചത് ആരുടെ പിന്തുണയോടുകൂടിയായിരുന്നു അതേ എം എൽ എ ആയത് കൂത്തുപറമ്പിൽ അതിനവർ പുതിയ പേര് പറഞ്ഞു ജനതാ പാർട്ടി ആയിരുന്നു ജനസംഘവും എല്ലാം കൂടെ കൂടി ജനതാ പാർട്ടി അദ്വാനിയും വാജ്പേയിം തന്നെ ഇല്ല ജനതാ പാർട്ടിയുടെ നേതാക്കന്മാരിൽ പ്രധാനികള് പിന്നീട് നമുക്കറിയാം എത്ര പ്രാവശ്യം സി പി എമ്മുമായിട്ട് ആർ എസ് എസുമായിട്ട് പരസ്യമായ ബന്ധമുണ്ടായിട്ടുണ്ട് നിഷേധിക്കാൻ കഴിയുന്ന ഒന്നാണോ ഞാൻ തെളിവുകൾ ഇന്നപ്പോ എഫ് പിഷിനെ കൃത്യമായിട്ടുള്ള കത്തുകളോട് മുഖ്യമന്ത്രി അയച്ച കത്തിൽ കൃത്യമായിട്ടുള്ള കാരണങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട് ഓരോ ഇൻസ്റ്റൻസസ് പറഞ്ഞിട്ടുണ്ട് തെളിവുകൾ ആവശ്യമുണ്ടെങ്കിൽ മുഖ്യമന്ത്രിക്ക് പോലെ തെളിവുകൾ ഹാജരാക്കാം സി പി എമ്മിന്റെ ആർ എസ് എസ് ബന്ധത്തെ വെളിപ്പെടുത്തുന്നു പിന്നെ എങ്ങനെയാണ് മുഖ്യമന്ത്രി ആർ എസ് എസുമായിട്ട് ഞങ്ങൾക്ക് ബന്ധമേ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത് അല്പസ്വല്പം ഉപകാരസ്പരണമെങ്കിലും വേണ്ടേ മുഖ്യമന്ത്രിയെ പോലുള്ള ഒരാളിങ്ങനെ പറയുമ്പോൾ എന്തുമാത്രം സത്യത്തെ വളച്ചൊടിക്കലാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത് എന്തിനേറെ പറയുന്നു ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് പോലും ഓർഗനൈസറിന്റെ മുന്നണി ബാലശങ്കറിന്റെ വെളിപ്പെടുത്തലുണ്ടായിട്ടുണ്ടല്ലോ എൺപത്തിഒൻപത് വി പി സിംഗിന്റെ ഗവൺമെന്റ് സപ്പോർട്ട് ചെയ്തെങ്ങനെയായിരുന്നു ഇതെല്ലാം യാഥാർത്ഥ്യങ്ങളാണ് ഈ യാഥാർത്ഥ്യങ്ങളെ പിടിച്ചുകൊണ്ട് മുഖ്യമന്ത്രി നടത്തിയ പ്രസ്താവന തീർത്തും അവസരവാദപരമായിരുന്നു എന്നാണ് എന്റെ ടീർച്ചയായിട്ടാണോ അല്ല ഗവർണർ വിഷയത്തിൽ എന്തുകൊണ്ട് ആദ്യം സി മുഖ്യമന്ത്രി പ്രതികരിച്ചില്ല തന്റെ മന്ത്രിസഭയിലെ മന്ത്രിമാര് തൻ്റെ മുന്നണിയിലെ ഘടക രണ്ടാമത്തെ ഘടകക്ഷിയായ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി അടക്കം ശക്തമായിട്ട് ഈ സുമായി ബന്ധപ്പെട്ട ക്യാമ്പയിൻ ഇറങ്ങി അവരുടെ ക്യാമ്പയിൻ ആയിരുന്നു സി പി ഐയുടെ സംസ്ഥാനത്തുടനീളം ഒന്ന ക്യാമ്പയിനെ ശക്തിപ്പെടുത്താൻ മുഖ്യമന്ത്രിയുടെ ഒരു പ്രസ്താവന അന്ന് അന്ന് ഒന്നായിരുന്നല്ലോ തിരഞ്ഞെടുപ്പിൽ സി പി എം സെക്രട്ടറിയുടെ പ്രസ്താവന വന്ന് വൈകുന്നേരം അതിൻ്റെ ഡാമേജ് കൺട്രോളിന് വേണ്ടി എടുക്കുന്ന ഈ പ്രസ്താവന ഒരു പത്ത് ദിവസം മുമ്പ് നടത്തിക്കൂടായിരുന്നോ അപ്പോൾ എവിടെയാണ് ആത്മാർത്ഥത സത്യമാണ് രാജ്ഭവനിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ ആർക്കും അംഗീകരിക്കാൻ കഴിയുന്നതല്ല കേരളത്തിലെ രാജ്ഭവനിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ ആർക്കും അംഗീകരിക്കാൻ കഴിയില്ല അതിന് ആദ്യം പ്രതികരിക്കേണ്ട മുഖ്യമന്ത്രിയല്ലേ നിങ്ങൾ തമിഴ്നാട്ടിലെ സ്റ്റാലിനൊക്കെ കണ്ട് പഠിക്ക് എങ്ങനെയാണ് രാജ്ഭവനുമായിട്ട് രാഷ്ട്രീയ ആശയസമരം നടത്തുന്നത് എന്നുള്ളത് സ്റ്റാലിന് പിൻവാതിലൂടെ നടപടികളോ ഇടപാടുകളോ ഒന്നുമില്ല അതുകൊണ്ട് ഡയറക്റ്റായിട്ട് പറയുന്നു ഇവിടെ ഒന്നും പറയുന്നില്ല ഇപ്പം ഗത്യന്തരമില്ലാതെ പാർട്ടി സെക്രട്ടറി ഒരബദ്ധം പറഞ്ഞു എന്ന് അവർ പറയുന്നു സത്യം പറഞ്ഞു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു അപ്പം അത് മറികടക്കാൻ വേണ്ടി നടത്തിയ ഒരു മലക്കം മടച്ചിലിനായിരുന്നു ഇന്നലെ വൈദ്യുതി അദ്ദേഹം ശ്രമിച്ചത് പക്ഷേ അത് അദ്ദേഹത്തെ കൂടുതൽ അവകാശനാക്കുകയാണ് ചെയ്തി